വീട്ടിൽ കടന്നു കയറി ഗൃഹനാഥനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് തടഞ്ഞ മകന് വെട്ടേറ്റു. നാട്ടിലെ പൊതുശല്യമായ ഈ കേസിലെ പ്രതിക്കെതിരെ കാപ്പ നിയമം ചുമത്താനുള്ള നീക്കമുണ്ടെന്ന് അയിരൂർ പോലീസും അറിയിച്ചു. വർക്കലയിൽ ലഹരി വിൽപ്പനയെക്കുറിച്ച് പോലീസിനും എക്സൈസിനും വിവരം നൽകിയെന്ന വൈരാഗ്യത്തിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി ഗൃഹനാഥനെ ആക്രമിക്കാൻ ശ്രമിച്ച പ്രതി തടയാനെത്തിയ മകനെ ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചു. ഇലകമൻ ചാരുംകുഴി ചരുവിള വീട്ടിൽ ഇരുപത്തിയൊന്നുകാരനായ വിഷ്ണുവിനാണ് മാരകമായി വെട്ടേറ്റത്. അക്രമിയായ അയിരൂർ സ്വദേശിയായ കള്ളൻ രാജീവ് എന്ന് വിളിക്കുന്ന രാജീവിനെ അയിരൂർ പോലീസ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയൊൻപത് രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം അരങ്ങേറിയത്. പ്രതി സ്ഥിരമായി ലഹരി വിൽപ്പന നടത്തുന്ന വിവരം പോലീസിന് നൽകുന്നത് വിഷ്ണുവിന്റെ അച്ഛനാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ആക്രമണം നടത്തിയത്. ഗൃഹനാഥനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ തടയാനെത്തിയ മകനെ പ്രതി മൂർച്ചയേറിയ വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയും തുടർന്ന് നിലത്ത് വീണ വിഷ്ണുവിനെ പ്രതി മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. അയിരൂർ സ്വദേശിയായ കള്ളൻ രാജീവ് എന്നറിയപ്പെടുന്ന രാജീവിനെ ഈ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി മോഷണ കേസുകളിലെ പ്രതിയാണ് ഇയാളെന്നും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികമായി ഉപദ്രവിച്ച കേസുകളിൽ ഇയാൾ പ്രതിയാണെന്നും അയിരൂർ പോലീസ് അറിയിച്ചു. ഇതിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ പതിനാറ് വർഷം തടവിന് കോടതി ശിക്ഷിച്ചിരുന്നുവെങ്കിലും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി പുറത്തിറങ്ങിയ ശേഷമാണ് വീണ്ടും പ്രതി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടിലെ പൊതുശല്യമായ ഈ പ്രതിക്കെതിരെ കാപ്പ നിയമം ചുമത്താനുള്ള നീക്കമുണ്ടെന്ന് അയിരൂർ പോലീസ് അറിയിച്ചിട്ടുണ്ട്. News desk, Varkala media.